പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത് കട്ടിയുള്ള പുരുകത്തിന്, അതുപോലെ കട്ടിയുള്ള കൺപീലിക്ക്, അതുപോലെ തന്നെ കട്ടിയുള്ള താടി, മീശ എന്നിവ വളരുവാൻ ആഗ്രഹിക്കുന്നവർക്ക് ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണിത്. അതിനായി വീട്ടിൽ തന്നെ തയ്യാറാക്കാവുന്ന ഒരു റെമഡിയാണ്. അതിനായി വേണ്ട സാധനങ്ങൾ: ചെറിയ ഉള്ളി എടുക്കുക, അത് ഒരു 5ഓ 6ഓ എടുക്കാം. പിന്നെ വേണ്ടത് ആവണക്കെണ്ണ, അത് കഴിഞ്ഞ് വെളിച്ചെണ്ണ, പിന്നെ വേണ്ടത് അലോവേര ജെൽ. അപ്പോൾ ഇത്രയും മതി നിങ്ങളുടെ പുരുകം, താടി, മീശ, കൺപീലികൾ ഇവ കട്ടിയായി വളരുവാൻ വേണ്ട കാര്യങ്ങൾ എങ്ങനെ തയ്യാറാക്കാം എന്നുള്ളത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ ചെറിയ ഉള്ളി, അതായത് ചുവന്ന ഉള്ളി, ചെറിയ ഉള്ളി എടുക്കുക. ഒരു 5-6 എണ്ണം എടുക്കുക. അത് ചതച്ചെടുക്കുക. മിക്സിയിലിട്ട് അടിച്ചെടുക്കാതെ ചതയ്ക്കുക, ചെറുതായി ചതച്ചെടുക്കുക. അതിനുശേഷം അത് ഒരു പാത്രത്തിൽ ഇട്ടതിന് ശേഷം ആവണക്കെണ്ണ ഒരു ടീസ്പൂൺ അതിൽ ആഡ് ചെയ്യുക. അതിനുശേഷം വെളിച്ചെണ്ണ അത് ഒരു ടീസ്പൂൺ ആഡ് ചെയ്ത് വയ്ക്കുക. അത് കഴിഞ്ഞതിന് ശേഷം ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത് സ്റ്റൗവിൽ വെക്കുക. അത് എന്തിനാണെന്ന് വെച്ചാൽ അത് ചൂടാകാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. അത് ചൂടായതിന് ശേഷം, അതായത് ചെറിയ തീയിൽ അതിങ്ങനെ ഇളക്കി കൊടുക്കുക. അങ്ങനെ അത് ചൂടായതിന് ശേഷം മാറ്റി വെക്കുക. അങ്ങനെ അത് മാറ്റി വെച്ചതിന് ശേഷം അത് അരിച്ചെടുക്കുക. അത് അരിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് നല്ല കട്ടിയുള്ള ഒരു നീര് കിട്ടും. പിന്നീട് ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ അലോവേര ജെൽ അത് നിങ്ങളതിൽ ആഡ് ചെയ്യുക. അത് എത്രയാണെന്ന് വെച്ചാൽ ഒരു രണ്ട് ടീസ്പൂൺ അത് അതിൽ ആഡ് ചെയ്ത് നന്നായി അത് യോജിപ്പിക്കുക. അങ്ങനെ അത് ഒരു പേസ്റ്റ് രൂപത്തിലായതിന് ശേഷം ചെയ്യേണ്ടത് അത് ഒരു വൃത്തിയുള്ള ഒരു ബൗളിൽ ഇട്ട് വയ്ക്കുക. അതിനുശേഷം ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് ബൗളിൽ ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്കത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം. അത് ഒരാഴ്ച, മാക്സിമം രണ്ടാഴ്ച, അതിൽ കൂടുതൽ അത് സൂക്ഷിക്കുവാൻ പാടുള്ളതല്ല. ഇനി ഇത് എങ്ങനെ ഉപയോഗിക്കണം എന്ന് വെച്ചാൽ, നിങ്ങൾ രാത്രി കിടക്കുന്നതിന് മുന്നേ നിങ്ങൾ നിങ്ങളുടെ പുരികത്തിൽ അത് ഒരു ഒരു ചെറിയ സ്റ്റിക്ക് വെച്ച് അത് ഷേപ്പിൽ വരച്ചു കൊടുക്കുക എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ പുരികം ഏത് ഷേപ്പിലാണ് വേണ്ടത് എന്ന് വെച്ചാൽ അതിനനുസരിച്ച് വരച്ചു കൊടുക്കുക. അത് നിങ്ങൾക്ക് നിങ്ങളുടെ പുരികം ഇല്ല ഉണ്ട് എന്നൊന്നും ഉള്ളതൊന്നും വിചാരിക്കേണ്ട. നിങ്ങൾക്ക് എന്താണോ എങ്ങനെയുള്ള പുരികമാണോ വേണ്ടത് അങ്ങനെ വരച്ചു കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് കട്ടി മീശയാണോ വേണ്ടത് മീശയിലും വരക്കാം, താടി ആണ് വേണ്ടതെങ്കിൽ അവിടെയും വരച്ചു കൊടുക്കാം. അപ്പോൾ അങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം നിങ്ങൾക്ക് രാത്രി ഉറങ്ങാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇത് തുടർച്ചയായി 4 ആഴ്ച ഇങ്ങനെ ചെയ്യാം. 4 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ റിസൾട്ട് കിട്ടുന്നതായിരിക്കും. അപ്പോൾ പുരുകം കട്ടിയില്ല അങ്ങനെ ഒന്ന് വിചാരിച്ച് നിൽക്കുന്നവർക്ക് ഇത് വളരെയധികം ഉപകാരപ്പെടുന്നതായിരിക്കും. അപ്പോൾ വളരെ ഈസിയായി വീട്ടിൽ തയ്യാറാക്കാവുന്ന ഒരു റെമഡിയാണ്.